ബിഷപ്പ് കാർലോസ് ലവീഞ്ഞ് കോട്ടയം അതിരൂപതയ്ക്ക് വഴികാട്ടി. കോട്ടയം രൂപതയുടെ ചരിത്രത്തിന്റെ ആരംഭഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞുവരുന്ന മഹത് വ്യക്തി ചാൾസ് ലവീഞ്ഞ് മെത്രാന്റേതാവും. തൃശൂർ, കോട്ടയം വികാരിയാത്തുകൾ പരിശുദ്ധ സിംഹാസനം മാർത്തോമ ക്രിസ്ത്യാനികൾക്കായി സ്ഥാപിച്ചപ്പോൾ കോട്ടയം വികാരിയാത്തിന്റെ പ്രഥമ വികാരി അപ്പോസ്തോലിക്കയായി നിയമിതനായത് പുണ്യശ്ലോകനായ ഡോക്ടർ ചാൾസ് ലവീഞ്ഞ് മെത്രാനായിരുന്നു. നാട്ടുമെത്രാന്മാരുടെ ഭരണത്തിനും തെക്കും ഭാഗക്കാർക്കും മാത്രമായി രൂപതയുണ്ടാക്കുന്നതിനും വഴിയൊരുക്കിയ മഹാരഥനെന്ന നിലയിൽ ലവീഞ്ഞ് മെത്രാനച്ചനെ കൃതജ്ഞതാപൂർവം ഓർമ്മിക്കുന്നു. 1840 ജനുവരി 6-ാം തീയതി ഫ്രാൻസിലെ മറു വജുൾസിൽ ജനിച്ച അദ്ദേഹം 1864 ഡിസംബർ 17-ന് പൗരോഹിത്യം സ്വീകരിച്ചു. 1866 ഡിസംബറിൽ ഈശോ സഭാംഗമായി വ്രതവാഗ്ദാനം നടത്തി. ഈശോ സഭാ ജനറലിന്റെ സെക്രട്ടറിയായി റോമിൽ സേവനം ചെയ്ത അദ്ദേഹത്തെ 1887 നവംബർ 13-ാം തീയതി മെത്രാൻ സ്ഥാനം നൽകി കോട്ടയം വികാരിയാത്തിന്റെ ചുമതലയേൽപ്പിച്ചു. വികാരിയാത്തിനെ സ്വയം പര്യാപ്തതയിൽ എത്തിച്ച് സ്വദേശ മെത്രാന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം അജപാലന പദ്ധതികൾ ആവിഷ്കരിച്ചത്. കോട്ടയം വികാരിയാത്തിന്റെ കീഴിൽ മുഖ്യമായും അംഗസംഖ്യയിൽ മുന്നിട്ട് നിൽക്കുന്ന വടക്കും ഭാഗ സമുദായവും പാരമ്പര്യങ്ങളിലും തനിമയിലും ഒരുമയിലും മുൻപിട്ട് നിൽക്കുന്ന തെക്കും ഭാഗ സമുദായവും ഉൾച്ചേർന്നതാണ്. ഈ രണ്ട് സമുദായവും അദ്ദേഹം പ്രിയപ്പെട്ടതായി കരുതി. അവരുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്കാവശ്യമായ അജപാലന പദ്ധതികൾ നടപ്പാക്കി. ക്നാനായക്കാരുടെ തനിമയെയും പാരമ്പര്യത്തെയും വ്യക്തിപരമായി സ്നേഹിച്ച് അദ്ദേഹം ആ സമുദായാംഗമായ മാക്കിയിൽ മത്തായി അച്ഛനെ വികാരി ജനറലായി നിയമിച്ചു. ക്നാനായ സമുദായാംഗങ്ങളുടെ എല്ലാവിധ ശുശ്രൂഷകളും മെത്രാനടുത്ത അധികാരത്തോടെയും പദവികളോടെയും പരികർമ്മം ചെയ്യുന്നതിനുള്ള വിശേഷാൽ അധികാരവും മാക്കിയിൽ മത്തായി അച്ഛന് നൽകുകയുണ്ടായി. തെക്കുംഭാഗ സമുദായക്കാരുടെ വിദ്യാഭ്യാസ ഉന്നതിക്കായി ബ്രഹ്മമംഗലത്ത് ഒരു സ്കൂൾ സ്ഥാപിച്ചു. കോട്ടയം രൂപതയിൽ വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപനത്തിന് മുന്നോടിയായി വിശുദ്ധ മാർഗരീത്ത മറിയത്തിന്റെ നാമത്തിൽ പുതിയൊരു സന്യാസ സമൂഹത്തിനും തുടക്കമിട്ടു. തെക്കുംഭാഗ സമുദായത്തിന്റെ തനിമയിലും ഒരുമയിലും വിശ്വാസ നിറവിലുള്ള വളർച്ച കേരളത്തിലെ സീറോ മലബാർ സഭയ്ക്ക് ഒരു മുതൽക്കൂട്ടാവുമെന്ന് വിശ്വസിച്ച ഒരു ദീർഘദർശിയായിരുന്നു ബിഷപ്പ് ലവീഞ്ഞ്. അതുകൊണ്ടായിരിക്കണം തന്റെ വിശ്വസ്തനും പുണ്യചരിതനുമായ ബഹുമാനപ്പെട്ട മാക്കിയിൽ മത്തായി അച്ഛനെ ചങ്ങനാശ്ശേരി വികാരി അപ്പോസ്തലിക്കയായി നിയമിക്കുവാൻ പരിശുദ്ധ സിംഹാസനത്തോട് അപേക്ഷിച്ചത്. താൻ റോമിൽ സന്ദർശനത്തിലായിരിക്കുമ്പോഴാണ് മാക്കിയിൽ മത്തായി അച്ഛനെ ചങ്ങനാശ്ശേരി വികാരി അപ്പോസ്തലിക്കയായി നിയമിച്ചത്. തന്റെ ദൗത്യം പൂർത്തീകരിച്ച് പിൻഗാമിയെ ഏൽപ്പിച്ച ശേഷം യാതൊരു ആദരവും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങാതെ തന്റെ പുതിയ മിഷൻ സ്ഥലമായ ശ്രീലങ്കയിലെ പുതുതായി രൂപപ്പെട്ട ട്രിങ്കമാലി രൂപതയിലെ മെത്രാനായി അദ്ദേഹം പോവുകയാണുണ്ടായത്.
1912 നവംബർ 13-ാം തീയതി ലവീഞ്ഞ് മെത്രാന്റെ അഭിഷേക രജത ജൂബിലി ആഘോഷിച്ചു. അതിനുശേഷം മാർപ്പാപ്പയെയും ബന്ധുമിത്രാദികളെയും സന്ദർശിക്കുന്നതിന് യൂറോപ്പിലേക്ക് യാത്ര ചെയ്ത അദ്ദേഹം 1913 ജൂലൈ 11-ാം തീയതി സ്വദേശത്തുവെച്ച് ഇഹലോകവാസം വെടിഞ്ഞ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. തന്റെ കത്തീഡ്രൽ പള്ളിയായിരുന്ന കോട്ടയം ഇടയ്ക്കാട്ട് പള്ളിയിൽ കാർലോസ് പിതാവിന്റെ സ്മാരകശില സ്ഥാപിച്ചിട്ടുണ്ട്. വിസിറ്റേഷൻ സഭയുടെ ഇടയ്ക്കാട്ടു ഭവനവും തിരുഹൃദയക്കുന്നിനടുത്ത് വല്ലംബ്രോസൻ ബെനഡിക്റ്റൈൻ സഭയുടെ മൈനർ സെമിനാരിയും കാർലോസ് ലവീഞ്ഞ് മെത്രാന്റെ നാമം വഹിക്കുന്ന സ്ഥാപനങ്ങളാണ്. സഭയുടെ വളർച്ചയും ഉന്നതിയുമാണ് തന്റെ വ്യക്തിപരമായ സ്ഥാനത്തെക്കാളും ബഹുമതികളെക്കാളും മഹത്തരം എന്നു കരുതിയ വിനീതനായ അജപാലകനായിരുന്നു ചാൾസ് ലവീഞ്ഞ് തിരുമേനി. മൈനോറിറ്റി വിഭാഗങ്ങൾ അവഗണിക്കപ്പെടരുതെന്ന് 1947-ൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്യുന്നതിന് ഏറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തെക്കും ഭാഗരുടെ തനിമയും കൂട്ടായ്മയും പാരസ്പര്യങ്ങളും അംഗീകരിച്ച ക്രാന്തദർശിയായിരുന്നു ലവീഞ്ഞ് മെത്രാനച്ചൻ. ചെറിയ അജസമൂഹമേ ഭയപ്പെടേണ്ട എന്ന ദൈവവചനം തെക്കും ഭാഗ സമുദായത്തിന്റെ ആത്മാവിലേക്ക് സന്നിവേശിപ്പിക്കുവാൻ ലവീഞ്ഞ് മെത്രാനും കഴിഞ്ഞു. മാത്രമല്ല, വടക്കും ഭാഗ സമുദായ ഭൂരിപക്ഷമുള്ള ചങ്ങനാശ്ശേരി വികാരിയാത്തിന്റെ മെത്രാനായി തെക്കും ഭാഗക്കാരനായ മാക്കിയിൽ മത്തായിയച്ചനെ നാമനിർദ്ദേശം ചെയ്യാനുള്ള ധീരതയും ആർജവവും അദ്ദേഹത്തിനുണ്ടായി. ക്നാനായ സമുദായത്തിന്റെ സഭാത്മകമായ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച ഈ പുരോഹിത ശ്രേഷ്ഠനോട് ഈ സമൂഹം ഏറെ കടപ്പെട്ടിരിക്കുന്നു.